അന്യ സ്ത്രീയുടെ കയ്യിൽ മുസാഫഹത്ത് ചെയ്യാൻ പാടില്ല. റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അന്യ ഒരു സ്ത്രീയുമായി ഹസ്തദാനം ചെയ്യാൻ പാടില്ല. അങ്ങനെ ഷേക്കാൻഡ് കൊടുക്കാം.
മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാ, വലാ വല്ലാഹി മാ മസ്സത് യദു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദംറഅത്തിന ഖത്തിന്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, അല്ലാഹുവിനെ തന്നെ സത്യം, അല്ലാഹുവിനെ സത്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരമുണ്ടല്ലോ, ഒരു സ്ത്രീയുടെയും കരവുമായി സ്പർശിച്ചിട്ടില്ല. ലോകത്തിന്റെ നേതാവായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈയുണ്ടല്ലോ, ഒരന്യ പെണ്ണുമായിട്ട് മുത്തുനബിയുടെ കൈയെന്ന് തൊട്ടിട്ട് പോലുമില്ല. അവിടുന്ന് പറയുകയാണ്, ആരെങ്കിലും അള്ളാഹുവിന്റെ പ്രവാചകനോട് കരാറ് ചെയ്താൽ,
അവിടുന്ന് ബൈഅത്ത് ചെയ്യുകയാണെങ്കിൽ പോലും വാക്കിലൂടെ മാത്രമേ ബൈഅത്ത് ചെയ്യൂ. പെണ്ണുങ്ങളാണെങ്കിൽ ഒരു പെണ്ണിന്റെയും കയ്യിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ ശരീരത്തിൽ തൊട്ടിട്ടില്ല എന്ന് മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ.